ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി ഗ്രീൻപീസ് കുറുമയാണ് കേട്ടോ. അപ്പത്തിനും ഇടിയപ്പത്തിനും പുട്ടിനും പത്തിരിക്കും ദോശയ്ക്കും എന്താ പറയുക പൂരിക്കും ചപ്പാത്തിക്കും, അപ്പോൾ ഇതിനെല്ലാത്തിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഗ്രീൻപീസ് കുറുമയാണ്. അപ്പം നമ്മളിത് ഉണ്ടാക്കുന്ന കുക്കറിലായതുകൊണ്ട് തന്നെ വളരെ വേഗമായി കിട്ടും കേട്ടോ. പക്ഷേ ടേസ്റ്റിന് ഒട്ടും കുറവ് വരുമെന്ന് ആരും പേടിക്കേണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ തലേ ദിവസം തന്നെ നമുക്ക് ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്കിനി ഇത് നമ്മളെ കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ഒരു ക്യാരറ്റ് അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞതും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് മുറിച്ചതും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് വിസിലൊന്ന് കേൾപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഈ പറഞ്ഞത് എൻ്റെ കുക്കറിൻ്റെ എൻ്റെ കുക്കറിൻ്റെ കണക്കാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിൽ കേട്ടാലാണ് വേവുന്നത് അതിനനുസരിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിനി ഇതിലേക്ക് ഒരു അരപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എട്ട് ഒമ്പത് പത്ത് കാഷ്യൂ നട്ട്സും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ കുക്കറിൻ്റെ ആവിയെല്ലാം പോയി നമ്മളിതൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് തീ ഒന്നും കൂടെ കത്തിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പുണ്ടല്ലോ, അതും കൂടി ഈ ഒരു സമയത്തങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കറി കുറച്ച് വറ്റിപ്പോയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കഴുകി നമുക്കിതങ്ങ് ഒഴിച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ കറി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നും കറി ഭയങ്കര ലൂസാണല്ലോ. നല്ല കേട്ടോ, ഇത് കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നല്ല കുറുകി വരും. ഇപ്പം തന്നെ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കറി കുറുകി വരുന്നുണ്ട്. ഇത് അത് കഴിഞ്ഞിട്ട് നമ്മളിത് തണുക്കാൻ വയ്ക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തീ അതൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം, തീ ഓഫ് ചെയ്യണ്ട, അതൊന്ന് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് നമുക്കൊരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ആ ചീനിച്ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് എണ്ണയല്ല ഒഴിച്ചു കൊടുക്കുന്നത്, നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നെയ്യാണ് ഈ കറിക്കൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പരമാവധി സ്കിപ്പ് ചെയ്യാതെ നോക്കണം കേട്ടോ.
അപ്പോൾ നെയ്യൊക്കെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുത്തായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് എന്താ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് നമ്മളെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സംഭവം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ നെയ്യിൽ നമ്മുടെ ഈ കൊച്ചുള്ളിയൊക്കെ, അതായത് ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഉള്ളൊരു മണമുണ്ടല്ലോ, അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ എന്തായാലും മറക്കരുത്. എന്തായാലും എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ.